പ്രവാചകന്മാരുടെ ചരിത്ര പഠനം തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ചയോടുകൂടി നാം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര പഠനം അവസാനിച്ചു. ഈ ആഴ്ച നാം ആരംഭിക്കുന്നത് ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാണ്. ഇസ്രായേലിലേക്ക് പ്രവാചകനായി വന്ന ഇല്യാസ് നബി അലൈഹി ഇസ്ലാം. ജൂതഗ്രന്ഥങ്ങളിൽ ഈലിയ എന്നാണ് ഇല്യാസ് നബിയെ പരിചയപ്പെടുത്തുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സഹോദരൻ ഹാറൂൺ നബിയുടെ മകൻ യാസീന്റെ മകനാണ് ഇല്യാസ് നബി എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബഅ്ൽ എന്ന ദേവതയെ ആരാധിച്ചിരുന്ന ആ സമൂഹത്തിലേക്ക് ബാലബ് എന്ന സ്ഥലത്തേക്കാണ് അദ്ദേഹം പ്രവാചകനായി നിയോഗിച്ചത്. കടുത്ത വിഗ്രഹാരാധനയിൽ മുഴുകിയിരുന്ന ബാലബ് ദേശത്തെ ജനങ്ങളിലേക്ക് പ്രവാചകനായി നിയോഗിച്ചു. ഏതായാലും നമുക്ക് ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒന്നാം ഭാഗത്തിലേക്ക് കടക്കാം. ഇസ്രായേലി സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട മഹാനായ പ്രവാചകനാണ് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം. വിശുദ്ധ ഖുർആനിൽ പേര് പ്രതിപാദിച്ച പ്രവാചകൻ. മഹാനായ പ്രവാചകൻ മാത്രമായിരുന്നില്ല, ശക്തനായ ഭരണാധികാരിയും കൂടിയായിരുന്നു. സമൂഹത്തിന്റെ നിയന്ത്രണം വിട്ടിരിക്കുന്നു. ബിംബങ്ങൾ അവരെ ആകർഷിക്കുന്നു. ബിംബാരാധകർ അവരെ മാടി വിളിക്കുന്നു. പിന്നൊന്നും ചിന്തിച്ചില്ല, ജനങ്ങൾ ബിംബങ്ങളുടെ സമീപത്ത് കൂടി. ആ സമൂഹത്തിലെ പണ്ഡിതന്മാർ അവരെ തടയാൻ നോക്കി, സാധിച്ചില്ല. ബഅ്ല് ഒരു ബിംബത്തിന്റെ പേരാണത്. ബഅലബ് എന്ന നാട്ടിലെ ബിംബം, സ്വർണം വിഗ്രഹം, ഇരുപത് മുഴം പൊക്കം, നാല് മുഖങ്ങളുണ്ട്. ശൈത്താൻ വിഗ്രഹത്തിനുള്ളിൽ കയറിയിരിക്കും. ജനങ്ങൾ കണക്കില്ലാതെ വന്നുകൂടും. ആവശ്യങ്ങളും ആവലാതികളും പറയും. പിശാച് ചില ശബ്ദങ്ങൾ പുറപ്പെടുവിപ്പിക്കും. ഏതെങ്കിലും ഭാഷയിൽ നൽകുന്ന സൂചനകളാണ്. ഒരാൾ ആവലാതി പറയുമ്പോൾ അതിനൊരു മറുപടി, അടുത്തയാൾക്ക് മറ്റൊരു മറുപടി. ഈ സൂചനകൾ ജനങ്ങൾക്ക് മനസ്സിലാക്കും വിധം പരിഭാഷപ്പെടുത്തി കൊടുക്കണം. പരിഭാഷകരായി നാനൂറ് ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. പരിഭാഷകർ പറയുന്നത് ജനം സ്വീകരിക്കും, അനുസരിക്കും, ചെറിയ ഫലങ്ങൾ കാണുകയും ചെയ്യും. ബാലബിംബത്തിന്റെ സ്വാധീന വലയത്തിലാണ് ബാലബ് രാജ്യം. ആർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ബഅ്ല് പരിഹരിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. ബഅ്ല് ദൈവത്തിന്റെ ഉത്സവമാണ് രാജ്യത്തെ ഏറ്റവും വലിയ ആഘോഷം. ആബാലവൃദ്ധം ജനങ്ങൾ ഇതിൽ പങ്കെടുക്കും.
ജനങ്ങൾ നേർവഴിയിൽ നിന്നും പിഴച്ച് ബിംബാരാധന സർവ്വവ്യാപകമായി. തൗഹീദ് മുറുകെ പിടിച്ച ചിലരുണ്ടായിരുന്നു. അവരെ ആരും വകവെച്ചില്ല. അവരുടെ ശബ്ദം ആരും ഗൗനിച്ചില്ല. ഉപദേശങ്ങൾ അവഗണിക്കപ്പെട്ടു. എല്ലാ ദുരാരാധനകളും പിശാച് അവർക്ക് ഭംഗിയായി തോന്നിപ്പിച്ചു കൊടുത്തു. ആഭാസങ്ങൾ നടമാടി, എവിടെയും അരാജകത്വം. ഈ സമൂഹത്തിലാണ് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം നിയോഗിക്കപ്പെടുന്നത്. ഏകനായ അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, അവരെ സത്യമാർഗത്തിൽ നയിക്കുക ഗൗരവമേറിയ ചുമതലയാണിത്. ജനങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ചെല്ലും, എന്നിട്ട് അവരോട് സംസാരിക്കും. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ആരാധനക്കർഹനായ ഇലാഹ് ഒരുവനായ അള്ളാഹു മാത്രമാകുന്നു. അവന് പങ്കുകാരെ കൽപ്പിക്കരുത്. അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാകുന്നു, എന്നെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ജനങ്ങൾ സംശയത്തോടെ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെ നോക്കി നെറ്റിച്ചുളിച്ചു. പരസ്പരം ചോദിച്ചു, ഇവൻ എന്ത് പറ്റിപ്പോയി? അവൻ നമുക്കിടയിൽ ജനിച്ചു വളർന്നവനല്ലേ? അവൻ പ്രവാചകനെന്നോ? എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? മണ്ടനെന്നും മടയനെന്നും വിളിച്ചു, വിഡ്ഢിയെന്ന് വിളിച്ചു കളിയാക്കി. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം അവർക്കിടയിലാണ് ജനിച്ചു വളർന്നത്. അദ്ദേഹത്തിന്റെ പിതാവാണ് യാസീൻ. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ചെന്ന് ജനങ്ങളോട് സംസാരിച്ചു. പലരെയും നേരിൽ കണ്ട് വ്യക്തിപരമായി സംസാരിച്ചു. പല വീടുകൾ സന്ദർശിച്ചു. കുടുംബ ബന്ധമുള്ള വീടുകളിൽ ചെന്ന് സംസാരിച്ചു. സൃഷ്ടാവായ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അവന്റെ കൽപ്പനകൾ പാലിക്കുക, അവൻ നിരോധിച്ചത് നിങ്ങൾ എടുക്കരുത്, ബിംബാരാധന നിങ്ങൾ കൈവെടിയുക. മൂസാ നബിയെയും ഹാറൂൻ നബിയെയും നിങ്ങൾ ഓർക്കുക, അവർ പഠിപ്പിച്ച കാര്യങ്ങൾ ഓർക്കുക. തൗഹീദിലേക്കാണ് അവർ ജനങ്ങളെ ക്ഷണിച്ചത്. അതാണ് രക്ഷയുടെ മാർഗം. ആ മാർഗം നിങ്ങൾ കൈവെടിയരുത്. തൗറാത്ത് നിങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങളത് പാരായണം ചെയ്യണം. അനുവദനീയമായ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ സ്വീകരിക്കുക. എന്തൊക്കെ പറഞ്ഞിട്ടും ആ സമൂഹം ഇളകിയില്ല. ആ വാക്കുകൾ ശ്രദ്ധിച്ചതും പരിഗണിച്ചതും ചെറിയൊരു വിഭാഗം ആളുകൾ മാത്രം. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിയേഴാം അധ്യായത്തിൽ നൂറ്റി പതിനാല് മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങളിൽ മൂസാ നബി അലൈഹി ഇസ്ലാം, ഹാറൂൺ നബി അലൈഹി ഇസ്ലാം അവരെക്കുറിച്ച് പറഞ്ഞത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഉടനെയാണ് ഇല്യാസ് നബിയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നിശ്ചയമായ മൂസാ നബിയും ഹാറൂൺ നബിയും നാം അനുഗ്രഹം നൽകുകയും ചെയ്തു. അവർ ഇരുവരെയും അവരുടെ ജനങ്ങളെയും വമ്പിച്ച ദുഃഖത്തിൽ നിന്നും രേഖപ്പെടുത്തുകയും ചെയ്തു. അവരെ നാം സഹായിക്കുകയും അങ്ങനെ അവർ തന്നെ വിജയികളായി തീരുകയും ചെയ്തു. വിഷയങ്ങൾ വ്യക്തമായി വിവരിക്കുന്ന ആ ഗ്രന്ഥം തൗറാത്ത് അവർ ഇരുവർക്കും നാം നൽകുകയും ചെയ്തു. അവർ ഇരുവരെയും ചൊവ്വായ മാർഗത്തിലാക്കുകയും ചെയ്തു. പിൻതലമുറകളിൽ അവർ ഇരുവരെ കുറിച്ചുള്ള പ്രശംസ നിലനിർത്തുകയും ചെയ്തു. മൂസാ നബിയെയും ഹാറൂൻ നബിയെയും മേൽ സലാം ഉണ്ടായിരിക്കും. അപ്രകാരം സുഗതന്മാർക്ക് നാം പ്രതിഫലം കൊടുക്കുക തന്നെ ചെയ്യും. നിശ്ചയമായും അവർ രണ്ടുപേരും സത്യവിശ്വാസികളായ നമ്മുടെ അടിമകളിൽപ്പെട്ടവരാകുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം, ഹാറൂൻ നബി അലൈഹി ഇസ്ലാം എന്നിവരെ ഏറ്റവും നല്ല പ്രശംസയാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്.
അവർ അതിനർഹരാണ്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. ഇവരെയാണ് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം മാതൃകയാക്കുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിൻ്റെയും കഥ പറഞ്ഞ ഉടനെ അതേ അധ്യായത്തിൽ നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി ഇരുപത്തിനാല് വചനങ്ങളിൽ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെ പറ്റി പറയുന്നത് ഇങ്ങനെ: തീർച്ചയായും ഇല്യാസും മുർസലുകളിൽപ്പെട്ട ആളാകുന്നു. അദ്ദേഹം തൻ്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ആ സമൂഹം ആരാധിച്ചിരുന്ന വലിയ ബിംബം ബഅ്ൽ ആയി ആരായിരുന്നു? അതിനുവേണ്ടി അവർ മൃഗബലി നടത്തിക്കൊണ്ടിരുന്നു, പല നേർച്ചകളും നേർന്നിരുന്നു, ഉത്സവം നടത്തിയിരുന്നു. ബഅ്ൽ എന്ന ബിംബത്തെക്കുറിച്ച് അടുത്ത നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത്തി ആറ് വചനങ്ങളിൽ പരാമർശമുണ്ട്. നിങ്ങൾ ബഅലിനെ ആരാധിക്കുകയും ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവനെ വിട്ടുകളയുകയുമാണോ? നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ പൂർവ്വ പിതാക്കളുടെ റബ്ബുമായ അള്ളാഹുവിനെ. വളരെ നല്ല രീതിയിലുള്ള ഉപദേശമാണ് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം ആ ജനതയ്ക്ക് നൽകിയത്. അവരത് വിശ്വസിച്ചില്ല. നബിയാണെന്ന വസ്തുത അവർ നിഷേധിച്ചു കളഞ്ഞു. ഈ സത്യത്തെ നിഷേധിച്ചാൽ നിങ്ങൾ പരീക്ഷണത്തിൽപ്പെടും, വേദനാജനകമായ ശിക്ഷ വരും. ആ ശിക്ഷ നിങ്ങൾക്ക് താങ്ങാനാവില്ലേ? ആരൊക്കെ ഉപദേശിച്ചും ശരിയാവാത്ത അവസ്ഥ. അവരുടെ നിഷേധത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ മുപ്പത്തിയേഴാം അധ്യായത്തിൽ നൂറ്റി ഇരുപത്തിയേഴ് നൂറ്റി ഇരുപത്തെട്ട് വചനങ്ങൾ തുടരുന്നു. അപ്പോൾ അവർ അദ്ദേഹത്തെ നിഷേധിച്ചു കളഞ്ഞു. അതിനാൽ അവർ നിശ്ചയമായും ശിക്ഷയിൽ ഹാജരാക്കപ്പെടുന്നവർ തന്നെയാകുന്നു. കുറച്ചുപേർ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചുള്ളൂ, അവർ ശിക്ഷിക്കപ്പെടുകയില്ല. അവരെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെ: അള്ളാഹുവിൻ്റെ നിഷ്കളങ്കമായ അടിമകൾ ഒഴികെ ഈ ചെറിയ വിഭാഗം പ്രശംസിക്കപ്പെടും. അക്കാലത്ത് മാത്രമല്ല, പിൽക്കാല തലമുറക്കാരും വാഴ്ത്തപ്പെടും. കാലം എത്ര കടന്നുപോയാലും അവർ അനുസ്മരിക്കപ്പെടും, നന്ദിയോടെ പ്രശംസിക്കപ്പെടും. ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെ പ്രശംസിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അതേ അധ്യായത്തിൽ നൂറ്റി ഇരുപത്തി ഒമ്പതാം വചനം പറയുന്നത് ഇങ്ങനെ: പിൻതലമുറകളിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രശംസ നാം നിലനിർത്തുകയും ചെയ്യും. മുൻ തലമുറക്കാരായ കുറെ പ്രവാചകന്മാരെ ഖുർആൻ എടുത്തു പറഞ്ഞു. നൂഹ് നബി അലൈഹി ഇസ്ലാം, മൂസാ നബി അലൈഹി ഇസ്ലാം, ഹാറൂൻ നബി അലൈഹി ഇസ്ലാം, ഇല്യാസ് നബി അലൈഹി ഇസ്ലാം ഇവരെ പ്രശംസിച്ചു പറഞ്ഞ ശേഷം പിൻതലമുറക്കാർ പ്രശംസിക്കുമെന്ന് കൂടി അള്ളാഹു പറഞ്ഞു. അടുത്ത വചനം നൂറ്റി മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, ഇല്യാസിന് സലാം ഉണ്ടായിരിക്കും. അപ്രകാരം സുഹൃതന്മാർക്ക് നാം പ്രതിഫലം കൊടുക്കുക തന്നെ ചെയ്യും. നിശ്ചയമായും അദ്ദേഹം നമ്മുടെ സത്യവിശ്വാസികളായ അടിമകളിൽപ്പെട്ട ആളാകുന്നു. അള്ളാഹു ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെ വളരെ നല്ല രീതിയിൽ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം, ഹാറൂൻ നബി അലൈഹി ഇസ്ലാം എന്നിവർ ത്യാഗപൂർണമായ ജീവിതമാണ് നയിച്ചത്. മനുഷ്യ മനസ്സുകളിൽ അവർ തൗഹീദ് സ്ഥാപിച്ചു. ഇപ്പറഞ്ഞ രണ്ട് പ്രവാചകന്മാരുടെയും അതേ ത്യാഗബോധത്തോടെയാണ് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം കർമ്മരംഗത്തിറങ്ങിയത്. അവിടെ ഉറച്ചു നിന്ന് പ്രവർത്തിച്ചു. ഒരു സമൂഹത്തിന്റെ ആരാധ്യ ദേവത, അതിനെ ഇല്യാസ് നബി അലൈഹി ഇസ്ലാം തകർത്തു. ബഅ്ൽ സ്വർണത്തിൽ നിർമ്മിക്കപ്പെട്ട ബിംബം, നീളം ഇരുപത് മുഴം, നാല് മുഖങ്ങളുമുണ്ട്.
ബഅ്ൽ ജനതയുടെ ബിംബം. യൂശ നബി അലൈഹി ഇസ്ലാം, കാലബ് യൂഹന്ന, ഹിസ്കീൽ നബി അലൈഹി ഇസ്ലാം എന്നിവർക്ക് ശേഷം ഇസ്രായേൽ സന്തതികളുടെ ചുമതലക്കാരൻ ഇല്യാസ് നബി അലൈഹി ഇസ്ലാം ആയിരുന്നു. ഹിസ്കീൽ അലൈഹി ഇസ്ലാമിൻ്റെ വഫാത്തിന് ശേഷം ഇസ്രായേൽ സന്തതികളുടെ അവസ്ഥ ആശങ്കാജനകമായി തീർന്നു. അവർ അള്ളാഹുവിനുമായുള്ള ഉടമ്പടി മറന്നു. നബിമാർ പഠിപ്പിച്ചതെല്ലാം ഒഴിവാക്കി ബിംബാരാധകരായി. ഈ സാഹചര്യത്തിൽ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിനെ അവരിലേക്ക് അയച്ചു. ഇസ്ലാം മത പ്രബോധനം തുടങ്ങിയപ്പോൾ അത് സ്വീകരിക്കാൻ ഒരാൾ മുമ്പോട്ട് വന്നു. ആ ചെറുപ്പക്കാരൻ്റെ പേര് അൽ യസഹ് എന്നായിരുന്നു. പിന്നെ അൽ യസഹ് എന്ന ചെറുപ്പക്കാരൻ ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്തത സഹചാരിയായി തീർന്നു. അൽ യസഹ് സതുപദേശം നടത്തി. ജനങ്ങൾ അദ്ദേഹത്തെയും പരിഹസിച്ചു തള്ളി. പ്രയാസങ്ങൾ നിറഞ്ഞ നവവത്സരങ്ങൾ കടന്നുപോയി. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം ദുഃഖിതനും നിരാശനുമായി തീർന്നു. വളരെയേറെ മനോവേദനയോടെ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ റബ്ബേ, ഞാൻ എത്ര കാലമായി എൻ്റെ ജനതയെ വിളിക്കുന്നു, ഒരു ഫലവുമില്ല. വളരെ ചെറിയൊരു വിഭാഗമല്ലാതെ വിശ്വസിച്ചിട്ടില്ല. അള്ളാഹുവേ, ഈ ദുർമാർഗികൾക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ എന്തെങ്കിലും ശിക്ഷ നൽകണമേ. ഒരു ശിക്ഷ കിട്ടിയാൽ അവർ നന്നാകുമെന്ന് ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന് തോന്നിയിരിക്കാം. നബിയുടെ പ്രാർത്ഥന ഫലിച്ചു. മഴ പെയ്യാതായി. നാട്ടിലാകെ വരൾച്ച. ജലാശയങ്ങൾ വറ്റി വരണ്ടു. നാൽക്കാലികളും പക്ഷികളും ചത്തുവീഴാൻ തുടങ്ങി. കൃഷിയെല്ലാം ഉണങ്ങി നശിച്ചു. നാട് മുഴുവൻ കെടുതിയിൽപ്പെടുമ്പോൾ ജനങ്ങൾ അള്ളാഹുവിൻ്റെ വഴിയിൽ വരുമെന്നായിരുന്നു ഇല്യാസ് നബിയുടെ പ്രതീക്ഷ. അതല്ല ഉണ്ടായത്. നാലാൾ കൂടുന്നിടത്തെല്ലാം സംസാര വിഷയം വരൾച്ചയാണ്. മഴയുടെ യാതൊരു ലക്ഷണവും കാണുന്നില്ല. ഒരാൾ പറഞ്ഞു, മഴ പെയ്തിട്ട് കാലം എത്രയായി, ചൂട് സഹിക്കാൻ വയ്യാതായി, എന്താണിതിനൊരു മാറ്റം വരിക? രണ്ടാമൻ പറഞ്ഞു, വെറുക്കപ്പെട്ടവൻ ഒരുത്തൻ ഇവിടെയുണ്ടല്ലോ, അത് കാരണമാണ് മഴ പെയ്യാത്തത്. മൂന്നാമൻ, അതാരാ അവൻ? നാലാമൻ, മനസ്സിലായില്ലേ, പുതിയ വിവാദങ്ങളുമായി നടക്കുന്ന ഒരുത്തനില്ലേ? ഒന്നാമൻ, ആര്? ഇല്യാസ്. അവനാണോ? ഇത്രയൊക്കെ ചിന്തിക്കേണ്ടതുണ്ടോ? അവൻ തന്നെ. ഇനി മഴ കിട്ടാത്തത് എന്ത് വേണം? അവനെ കൊല്ലണം, മറ്റൊരു വഴിയില്ല. അത് ശരിയാണ്, അവൻ ആവശ്യമില്ലാത്തത് പറഞ്ഞ് നടന്നിട്ടാണ് മഴ കിട്ടാത്തത്. എങ്ങനെ കൊല്ലും? അതിനെന്താ പ്രയാസം? അവൻ്റെ കൂടെ എത്രയാളുണ്ട്? വിരലിലെണ്ണാൻ മാത്രം. നമ്മളോ ആയിരക്കണക്കിനില്ലേ? കൊല്ലണം, കൊന്നവനെ പരസ്യപ്പെടുത്തേണ്ടേ? അത് കേട്ടപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. മഴ വരും, നാട് പുഷ്പിക്കും, ജീവിതം സുഖകരമാവും. എല്ലാറ്റിനും തടസ്സം ഇല്യാസാണ്. അവനെ വധിക്കുക. വിചാരണയില്ലാതെ വധശിക്ഷ വിധിച്ചു. വധം എപ്പോഴുമാകാം, എവിടെ വെച്ചുമാവാം. എവിടെ ഇല്യാസ്? എല്ലാവരും അത് തന്നെ ചോദിക്കുന്നു. കണ്ടവരില്ല, ഇല്യാസിനെ കാണാനില്ല. നാടാകെ വാർത്ത പരന്നു. അവനെ പിടിച്ചു കൊണ്ടുവരിക.
വധിക്കുക, രാജാവ് വിധിച്ചു. വിധി നടപ്പാക്കേണ്ടവർ നാട്ടോട്ടമോടി. ഒരു വീട്ടിലുമില്ല, പുറത്തുമില്ല. തിരച്ചിൽ തുടരുന്നു. ഒരു സംഭവം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഒരു വൃദ്ധയുടെ വീട്, ദാരിദ്ര്യം കൊടികുത്തി വാഴുന്നു. വീടെന്ന് പറഞ്ഞുകൂടാ, ഒരു ചെറ്റക്കുടിൽ, അതിലൊരു പഴയ കട്ടിൽ, കട്ടിലിൽ രോഗിയായ മകൻ. എത്രയോ കാലമായി രോഗമാണ്. ക്ഷീണം, വേദന, പട്ടിണി, ഇതാണവസ്ഥ. ഒരു ദിവസം രാത്രി ആരോ വാതിലിൽ മുട്ടി. സ്ത്രീ വാതിലിൽ തുറന്നു. ആഗതൻ അകത്ത് കടന്നു. ഒരു മധ്യവയസ്കൻ, നന്നെ ക്ഷീണിച്ചിട്ടുണ്ട്, ദീർഘയാത്രയിലാണെന്ന് തോന്നുന്നു. എന്താ, ആരാണ്, എന്തിനിവിടെ വന്നു? പറയാം, വളരെ ദൂരം നടന്നു വരികയാണ്, ക്ഷീണമുണ്ട്, ഞാനിവിടെ ഒന്നിരുന്നോട്ടെ. വൃദ്ധ ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകൾക്ക് എന്തൊരു തിളക്കം, പ്രസന്നമായ മുഖം, ശാന്തമായ അവസ്ഥ. ഇത് സാധാരണക്കാരനല്ല. അങ്ങ് ആരാണെന്ന് പറഞ്ഞാലും പറയാം, ധൃതി കൂട്ടാതിരിക്കൂ. ഇതാരാണ് ഈ കിടക്കുന്നത്? എൻ്റെ മകനാണ്, തീരെ സുഖമില്ല, എത്രയോ നാളായി ഈ കിടപ്പ് തുടങ്ങിയിട്ട്. ഇതൊരു ചെറുപ്പക്കാരനല്ലേ, ഇങ്ങനെ കിടന്നാൽ പറ്റുമോ? ഇവനെ നമുക്കാവശ്യമുണ്ട്. ആഗതൻ പ്രാർത്ഥന നടത്തി. അള്ളാഹുവേ, ഈ ചെറുപ്പക്കാരന് നീ ആരോഗ്യം നൽകണമേ, രോഗം മാറ്റിക്കൊടുക്കണമേ, സന്മാർഗത്തിൻ്റെ പ്രകാശം നൽകണമേ. പ്രാർത്ഥന ഫലിച്ചു. ചെറുപ്പക്കാരൻ്റെ അസുഖം മാറി. നല്ല ആരോഗ്യവും അഴകുമുള്ള ചെറുപ്പക്കാരൻ. ഉമ്മാക്ക് സന്തോഷമായി. ഏറെ നാളുകൾക്ക് ശേഷം അവൻ ചിരിച്ചു. ഇത് നബിയായിരിക്കുമോ? ഇല്യാസ് നബി. ആ രഹസ്യം ഉമ്മയും മകനും അറിഞ്ഞു. വീട്ടിലെത്തിയിരിക്കുന്നത് ഇല്യാസ് അലൈഹിസ്സലാം തന്നെ. പുറത്തെല്ലാം ചാരന്മാരുണ്ട്. എല്ലാ വീടുകളും പരിശോധിക്കുന്നുണ്ട്. അവിടെ ആരെങ്കിലും വന്നാൽ വൃദ്ധക്ക് ഭയമായി. അവർ ആഗതനെ ഇരുട്ടുള്ള മുറിയിൽ ഒളിപ്പിച്ചു. കുറേ നാൾ ആ കുടിലിൽ കഴിഞ്ഞു. രോഗം മാറിയ ചെറുപ്പക്കാരൻ്റെ പേര് അൽ യസഹ് എന്നായിരുന്നു. ഇല്യാസ് നബിയോട് വല്ലാത്ത സ്നേഹം. ഇനിയുള്ള കാലം ഞാൻ തങ്ങളോടൊപ്പമാണ്. അങ്ങനെ പരിചരിച്ചു കഴിഞ്ഞുകൂടിക്കൊള്ളാം. അടുത്ത ദിവസം തന്നെ അവർ രണ്ടുപേരും സ്ഥലം വിട്ടു. ഇല്യാസും അൽ യസവും. അവർ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി ജീവിച്ചു. പരീക്ഷണത്തിൻ്റെ മൂന്ന് വർഷങ്ങൾ. മഴമേഘങ്ങൾ കണ്ടിട്ട് വർഷം മൂന്നായി. പട്ടിണി കിടന്ന് മനുഷ്യർ മരിക്കുന്നു. ഒരു ദിവസം അന്നാട്ടുകാർ ഒരു വാർത്ത കേട്ടു. ഇല്യാസ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആളുകൾ കൂട്ടത്തോടെ ഓടി വരികയാണ്. വലിയ കൂട്ടം. ആ ജനക്കൂട്ടത്തോട് ഇല്യാസ് നബി അലൈഹി സ്വലാം സംസാരിച്ചു. ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നാല് പ്രവാചകന്മാർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ചരിത്രത്തിൽ കാണുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാമും ഇദ്രീസ് നബി അലൈഹി സ്വലാമും ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നും ഹിളർ നബി അലൈഹി സ്വലാമും ഇല്യാസ് നബി അലൈഹി സ്വലാമും ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്തോ ആവട്ടെ, ഏതായാലും അതിൽപ്പെട്ട ഒരു പ്രവാചകൻ കൂടിയാണ് ഇല്യാസ് നബി അലൈഹി ഇസ്ലാം. ഇല്യാസ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ രണ്ടാം ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്.